ലേക്ക് കർഷകരുടെ ദില്ലി ചലോ സമരത്തിനിടെ കർഷകൻ മരിച്ചു. ശംഭു അതിർത്തിയിൽ വെച്ചാണ് മരണമുണ്ടായത്. ഗുർദാസ്പൂരിൽ നിന്നെത്തിയ കർഷകനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. കണ്ണീർവാതകം പ്രയോഗിച്ചപ്പോൾ കർഷകൻ ആരോഗ്യ പ്രശ്നമുണ്ടായെന്ന് കുടുംബം ആരോപിച്ചു. നോബിൾ മാറിക്കാരൻ വിശദാംശങ്ങളുമായി. ശംഭു അതിർത്തിയിലാണ് കഴിഞ്ഞ ദിവസം കണ്ണീർവാതകം പ്രയോഗിച്ചപ്പോൾ പരിക്കേറ്റ കർഷകൻ മരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ് നോബിൾ?
നികേഷ്, ഇന്ന് പുലർച്ചെയാണ് അറുപത്തിയഞ്ചുകാരനായ കർഷകന് ജീവൻ നഷ്ടമായത്. ഗ്യാൻ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചക്കാച്ചക്കി വില്ലേജിലെ, അതായത് ഗുരുദാസ്പൂരിലെ എന്നുള്ള കർഷകനാണ് ഇദ്ദേഹം. കഴിഞ്ഞ കുറെ ദിവസമായി ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുലർച്ചെ അഞ്ചു മണിയോടെ ഇദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടാകും. ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് ഉള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം ജലപീരങ്കി അതോടൊപ്പം തന്നെ കണ്ണീർവാതകം ഉൾപ്പെടെയുള്ളവ പ്രയോഗിച്ചപ്പോൾ ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ കുടുംബാംഗങ്ങൾ ആരോ ആരോപണമായി ഉന്നയിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇത്തരത്തിലേക്ക് ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന ആരോപണം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണീർവാതകം പ്രയോഗിച്ചതിന് പിന്നാലെ ഈ ഇദ്ദേഹം അവിടെ താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്ന ക്ലിനിക്കിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും കുടുംബവും പ്രത്യേകിച്ച് കർഷക സംഘടനകളും വലിയ പ്രതിഷേധത്തിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കർഷകന് ഇത്തവണ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ തവണത്തെ കർഷക സമരത്തിനിടയിലും പലരും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നിലവിൽ കേന്ദ്ര സർക്കാരിനും അതുപോലെ പോലീസിനും എതിരെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. പ്രധാനമായും ഈ കർഷക പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കണ്ണീർവാതകം പ്രയോഗിച്ചതാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മരണത്തിലേക്ക് കാരണമായത് എന്നതാണ്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. കർഷക സമരത്തിനിടെ ഹൃദയാഘാതത്തിൽ ഒരു കർഷകൻ കൂടി മരിച്ചിരിക്കുന്നു.